ആയിട്ട് വന്നേക്കുന്നു ഫുട്ടച്ചി.
ആ.
എന്തായാലും വന്നല്ലേ, നമുക്ക് കുറച്ചു നേരം ഒരു രണ്ടു മൂന്ന് ഡിസ്കോ TROLLS നോക്കിയിട്ട് പോവാം. ഇതിപ്പം
അത് അതും കൂടി നോക്കിയൊക്കെ മറ്റേ വെബ്സൈറ്റ്
വെബ്സൈറ്റ് വെബ്സൈറ്റ് വഴി കയറാൻ പറ്റുമോ നോക്കണ.
വെബ്സൈറ്റ് ഇവരുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് എവിടെയാണ്?
അതിൽ തന്നെ അതിൽ തന്നെ
അത് അതിൽ തന്നെ ഉണ്ട്.
Connect
visit site. ആ അത് മറ്റേ സ്ക്രീനകത്ത് പോയേ. ആ ഇല്ല ഇല്ല,
കണക്ട്. ആ
പക്ഷെ
കാര്യമില്ല.
ഇത് I P redirect ആവുന്നല്ലേ ഉള്ളൂ.
ഇല്ല, ചാൻസ് കുറവാണ്.
ചാൻസ് കുറവാണ്.
ഇപ്പൊ ഒന്നും കൂടെ പയ്യെ.
நான் இப்படிதான் நான் கேறும்.
മറ്റേ പീസ് ട്രൈ ചെയ്യാനോ? ആ പി സിക്കകത്ത് ഫൈവ് എം പോലും ഇല്ല ബ്രോ. ജി ടി ഇല്ല, ഫൈവ് എം ഇല്ല. ഇല്ലടാ, സെയിം തന്നെ.
ഇല്ല, എന്നാ മോഞ്ചി.
എനിക്കെന്തായാലും ഇത് പി കണക്ഷൻ മാറിയാ തീരും. പക്ഷെ മൂന്ന് ചാനല്
അണ്ണാ.
മുട്ടോളം തലയോളം മൂഞ്ചിരിക്കുന്ന അണ്ണം മൂഞ്ചി എന്നെ കളിയാക്കണല്ലേ?
അണ്ണാ, നമുക്കിതിപ്പോ ഒരു എനിക്കിപ്പോ ഒരു ഇതായി വേണ്ട.
കഴിഞ്ഞ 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 ലൈവില് നമ്മളൊരു ഇതൊക്കെ എടുത്തായിരുന്നു.
പറയില്ല, ഞാൻ ഡിപ്രഷനിൽ പോകും.
വില്ലുമോൻ ഒരു ചാനൽ എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ചാനൽ ടെൻ കെ ഒക്കെ അടിച്ച് എല്ലാം സെറ്റ് ആക്കിയായിരുന്നേ. അവന്റെ അടുത്ത ചാനൽ പോയി, അവന്റെ അടുത്ത ചാനൽ പോയി.
ഭാഗ്യമില്ല അണ്ണാ. അണ്ണനിപ്പോ അങ്ങനെ തന്നെയല്ലേ? അതേമാതിരി ഇപ്പൊ എനിക്ക്
ഗോഡ് ഓഫ് ഗോഡ് ഓഫ് എന്തെങ്കിലും കളിക്കാൻ കഴിയും. ഗോഡ് ഓഫ് എന്തെങ്കിലും കളിക്കാം. ഗോഡ് ഓഫ് നമുക്ക് കുറച്ച് നേരം ഡിസ്കോ TROLLS നോക്കിയിട്ട് പോവാം. കുറെ പേര് വന്നിട്ട് ഡിസപ്പോയിന്റഡ് ആയി പോകണ്ട. നമുക്ക് കുറച്ച് നേരം ഡിസ്കോ TROLLS നോക്കിയിട്ട് പോവാം. നോക്കിയിട്ട് നമുക്ക് ഗോഡ് ഓഫ് കയറാം.
ക്ലോസ് ആക്കി മൈല്.
എന്റെ പഴയ ഹേറ്റേഴ്സ് എല്ലാം എന്റെ ഫാൻസ് ആയി ഇപ്പം. അതുകൊണ്ട് നമുക്ക് പുതിയ ഹേറ്റേഴ്സിനെ വേണം. ഡിസ്കോഡ് നോക്കിയിട്ട് എന്തെങ്കിലും പോക്കൃത്തിനൊക്കെ പറയാം. വാ പിന്നെ
തുടങ്ങാം തുടങ്ങാം.
സ്ക്രിപ്റ്റ് എന്റെ ആ അതാ സ്ക്രിപ്റ്റ് കഴിഞ്ഞ്, ഇതാ സ്ക്രിപ്റ്റ് കഴിഞ്ഞ്. വാ വാ അടുത്ത. എടാ ഞാൻ പുതിയ കളിയൊന്നും കണ്ടില്ല ഗൈസ്. നിങ്ങൾ കണ്ടോ കളിയൊക്കെ? ഞാൻ കണ്ടില്ല സത്യം പറയാലോ. ലാറ്റസ്റ്റ് ഓസ്ട്രേലിയ സീരീസ് ഒന്നും ഞാൻ കണ്ടില്ല. നിങ്ങൾ കണ്ടോ? ഇന്ത്യ ജയിച്ചോ തോറ്റോ?
തോറ്റു തോറ്റു, രണ്ടേ ഒന്ന്.
അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഗൈസ്, ഇവർ രണ്ടുപേരുടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ നയൻറ്റീസ് കിഡ്സിന്റെ കൊച്ചിലെ വെട്ടാറുന്ന എല്ലാരും പോവല്ലേ? ഇവരോടല്ല ഉള്ളു ഇനി ബാക്കി. രോഹിത്തും വിരാടോടല്ല ബാക്കിയുള്ളൂ. ജഡേജ ഉണ്ടല്ലേ? ജഡേജ ഉണ്ടല്ലേ?
ഇല്ലില്ല, ഫോർമാറ്റില്
ജഡേജ ഇപ്പൊ ഉണ്ടോ? ഇല്ലല്ലോ.
ഇതിനകത്ത് ജഡേജ ഉണ്ടോ?
ഇല്ലില്ല.
ജഡേജ
ജഡേജ ഇപ്പൊ ഇല്ലല്ലോ.
ഏർലി ടു കെ നയൻറ്റീസ് എല്ലാവരുടെയും ചൈൽഡ്ഹുഡ് ഹീറോസ് ആയിട്ടുള്ള നമ്മൾ കണ്ടു വളർന്നിരുന്ന കളിക്കാരെല്ലാം പോവാ. അയ്യോ ആലോചിക്കുമ്പോ തന്നെ സൂര്യകുമാർ അതൊക്കെ കുറച്ചും കൂടെ മുമ്പിലാടാ, നമ്മുടെ കൊച്ചിയിലൊന്നും അല്ല.
എനിക്ക് സത്യം ഞാൻ ഒരു ഓണസ്റ്റ് ആയിട്ട് പറഞ്ഞല്ലോ, എനിക്ക് ഇന്ത്യ ഇട്ടതിലെ ഏറ്റവും വൃത്തികെട്ട ജേഴ്സി എന്ന് തോന്നിയത് ഇതാണ്. സത്യം പറയാം, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ജേഴ്സി ഇതാണ്. ബാക്കി എല്ലാ ജേഴ്സി അടിപൊളിയായിരുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഇത് ഈ ജേഴ്സി. ഇതൊരു ഒരു അപ്പി ജേഴ്സി ചെയ്തൊരു പറയാതിരിക്കാൻ വയ്യ.
അണ്ണൻ സിറ്റി കയറുന്നത് നിർത്തിയല്ലേ?
That's
ആ, എന്ത് പറ്റി പ്രിൻസസ്?
എനിക്കൊരു അർജന്റ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ട്.
പ്രൈവസി.
അപ്പാർട്ട്മെന്റിൽ പോണോ?
അപ്പാർട്ട്മെന്റ് വേണ്ട.
സേഫ് ആയിട്ടുള്ള സ്ഥലം വേറെ ഇല്ലെന്ന്, നമുക്ക് നാലുപേര് മാത്രം.
നാല് പേരാ?
ഇതേത് പ്രിൻസസാ? സി ഐ ഡി പ്രിൻസസാ?
അപ്പാർട്ട്മെന്റിൽ കട്ടില് മാത്രമല്ലേ ഉള്ളൂ.
അപ്പാർട്ട്മെന്റ് ആ
അവിടെ ഇരുന്ന് സംസാരിക്കാലോ, അവിടെ ഇരുന്ന് സംസാരിക്കാം വാ. അല്ല, ഇനിയിപ്പം ഏ, എന്തും പറയാലോ, ഇനിയിപ്പോ ആരും വരത്തില്ലല്ലോ ഇങ്ങോട്ട്.
ഏ, ഏ?
അല്ല, ഇനിയിപ്പോ എന്തും പറയാലോ, സീക്രട്ട് പറയാലോ എന്ന്.
അതായത് ഞാൻ ഒരു കാര്യം പറയട്ടെ, താഴെ കമ്മിറ്റഡ് ആണ്.
എടാ ഇവൻ
പുള്ളിക്കാരൻ എന്റെ പുറകെ ഇറക്കായിരുന്നു. അപ്പോ ഞാൻ വളയാത്തത് കൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അനിയത്തി കയറി പ്രേമിച്ചു. ഏ, ബാലന്റെ ജീവിതം കുട്ടിച്ചോറാവരുത്.
അതെ അതെ, പ്രിൻസസിന്റെ ജീവിതം കുട്ടിച്ചോറാവരുതെന്ന് എനിക്കുണ്ട്. അപ്പൊ രണ്ടുപേരുടെ ജീവിതം കുട്ടിച്ചോറാവരുതായിരുന്നല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ രണ്ടുപേരും മുന്നോട്ട് പോണല്ലോ അല്ലേ?
അതെ.
അപ്പൊ രണ്ടുപേരും കൂടെ അങ്ങ് മുന്നോട്ട് പോവല്ലേ?
അപ്പൊ ഏ, ഇങ്ങോട്ട്.
അല്ല, മുന്നോട്ട് പുറത്തോട്ട് പോട്ടെ, ഇവിടെ തന്നെ നിന്നാ മതിയോ? പ്രിൻസസ് എന്തൊക്കെ ആഗ്രഹങ്ങളാ, ഇവിടെ തന്നെ ഇരിക്കാനോ?
ശരി, ശരിയാ.
പോണ്ടേ പുറത്തോട്ട്? വാടാ, പോവാ പോവാ.
ചാൻസ് കളഞ്ഞല്ലോ.
ചാൻസ് കളയാനായിട്ട് നീയൊക്കെ കൂടെ അവരെ കൂടെ എത്തി നോക്കി എന്തോ ചാൻസ് ഉണ്ടാക്കാൻ എനിക്ക് bloody അല്ല, അത് ആ, ആ നമ്മളിങ്ങനെ പറയായിരുന്നു എന്തൊരു ചാൻസ് ആയിരുന്നു താരമായിട്ട് സെറ്റ് ആവാൻ, എന്നിട്ട് എല്ലാം കൊണ്ട് നശിച്ചില്ലേ?
നമ്മള് കേട്ടില്ല, നമ്മള്
എനിക്ക് പെൺ ഈ ആർ പിക്കകത്ത് ഈ ലവ് ഇതൊക്കെ കാണുമ്പോ ഭയങ്കര ക്രിഞ്ച് ഫീൽ ചെയ്യാണ്. കാരണം രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ കാണുന്ന ക്ലിപ്സ് മൊത്തം ജുഗുറു എന്ന് പറയുന്ന ഒരു വാണത്തിന്റെ സെന്റിമെന്റ്സ് ആണ്. ഈ റൊമാൻസ്
ഇല്ല, ആളെ പോയി.
എ ക്ലാസ് കൊള്ള പറയാതിരിക്കാൻ വയ്യ. ലേറ്റ് നൈറ്റ് ഇപ്പോ ഇപ്പൊ ടിവിയുടെ മെയിൻ ഗ്രൈൻഡർ ആണ് നമ്മുടെ ലോയൽറ്റി പോയിന്റ്സും എല്ലാം ഗ്രൈൻഡ് ചെയ്യണത് ജിഗുറു ആണ്. ജിഗുറു, ആഷ് ഇവരൊക്കെയാണ് നമ്മുടെ ഇപ്പൊ ഇത് ചെയ്യണത്. മനസ്സിലായോ?
ഇത് ചെയ്യുന്നത്
പോടാ പോട്ടെ. Girls horror crimes are
അളി, അതെന്തിനാ ഒരു പെണ്ണല്ലേ നിന്നത്?
Meanwhile boys.
അതാണ് പറയാതെ ഇവിടെ.
ഓ, നല്ല ക്യൂട്ടല്ലേ?
ഇത് വലിയ സീനല്ല, കണ്ടിട്ട് തന്നെ റൊമാൻസ് അടിച്ചെനിക്ക്. ഇതിനെ കണ്ട ഞാനെങ്ങനെയാടാ പേടിക്കുന്നത്? വേറെ എന്തെങ്കിലും ആയെങ്കിലേ ഉള്ളൂ. ആ ശാരദേ, ഇവിടെ വാടി, ഇവിടെ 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 ഉണ്ട് ചേട്ടാ, ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ.
ഇതിനകത്ത് പ്രേതത്തിനെ അല്ല, ഇതിനകത്ത് മറ്റേ സ്നൈപ്പിന്റെ ക്യാരക്ടറെ കാണുമ്പോഴാ പേടി വരണം.
എടാ വല, അതിനെ ആകർഷിക്കണ വല, അത് എന്നെ പോലത്തെ സുന്ദരന്മാർക്ക് എത്ര പറ്റത്തില്ല.
നിർത്തി പോടാ പട്ടി.
എന്റെ പുറകിലെ
ഇല്ല ഇല്ല, എന്റെ അടുത്ത് രണ്ടു ഉമ്മ എടുത്തിട്ട് വന്നേ ഉള്ളൂ.
ലൈഫല്ല മൂവി ആ മൂവി
എന്നെ എ-
എടി എടി വിടറി എന്നെ.
ആശിനെ നോക്കിക്കോട്ടെ, നിങ്ങളെ കണ്ടാ നോക്കിക്കോടെ.
എന്റെ അടുത്തുണ്ടായിരുന്നു, രണ്ടു ഉമ്മ എടുത്തിട്ട് വന്നേ ഉള്ളൂ. എന്നെ എ-
എടി എടി വിടറി എന്നെ.
ആ പ്രേതത്തിനോട്
ആ, എന്ത് പറ്റി പ്രിൻസസ്?
എനിക്കൊരു അർജന്റായിട്ട് ഒരു കാര്യം പറയാനുണ്ട്.
പ്രൈവസി.
അപ്പാർട്ട്മെന്റിൽ പോ.
എന്റെ അമ്മ പ്രേതത്തിനോടൊക്കെ ഗാംഭീര്യത്തിൽ സംസാരിക്കണ.
Lionel Messi or Cristiano Lionel Messi or Cristiano Ronaldo?
Messi is more of my type.
Uh,
ചാറ്റിൽ പ്രശ്നം ചാറ്റിലിപ്പോ ചാറ്റിലിപ്പോ
ആണ്.
കയ്യിലൊക്കെ പ്രശ്നമാണ് സ്കൈയെ.
അതിർത്തി തർക്കം.
സ്കൈ ഒക്കെ പ്രശ്നമാണ്, സ്കൈ ഒക്കെ പ്രശ്നമാണ്.
ഇന്ത്യ പാകിസ്ഥാൻ ചാറ്റിലിപ്പോ ഇപ്പൊ ഇപ്പൊ അവിടെ രണ്ട് സ- ഇപ്പൊ ഞാൻ
അവിടെ പ്രശ്നമാണ്.
സൂ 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 വന്നു സൂ വന്നു.
എടാ ഇപ്പൊ ക്ല- ക്ലബിലൊക്കെ ഇരുന്ന് കാണുന്ന പിള്ളേരുണ്ട് കേട്ടോ ലൈവ് ടി വിയില്. അവരിപ്പോ അടിയായി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കീറി, ഷർട്ട് വലിച്ചു കീറി. ഇപ്പൊ അതാണ് നടക്കുന്നത്. ഇവിടെ കേരളത്തിൽ എവിടെ ഇപ്പൊ അങ്ങനെ ഒരു അടി നടക്കുക. ഇവിടുത്തെ ഇതിന് പേര് ക്ലബിലിരുന്ന് ലൈവ് കണ്ടിട്ടിരുന്ന ആൾക്കാരെല്ലാം ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംഘം തിരിഞ്ഞ് അടിയായി. It's just a normal room. ഇതുപോലൊരു
ഇതേപോലെ ഒരു റൂം ഉണ്ടാക്കേണ്ടത് ബാക്കിയുണ്ടറിയാ.
സത്യമാണ്, ഇതുപോലെ ഒരു റൂം ഉണ്ടാക്കാം.
ആ പുതിയതിലുണ്ടാക്കണ്ട.
ഗരാജ് മാത്രം വാങ്ങിച്ചാ പോരാ, ചെറുത്.
എന്റെ അമ്മ ഗൈസ്, ഇത് ഏത് പാട്ടാ ഗൈസ്? ഇത് എന്ത് രസമുണ്ട് കേൾക്കാൻ ഗൈസ്. ഇത് ഏത് പാട്ടാണെന്ന് പറഞ്ഞു തരുമോ ആരെങ്കിലും? ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ പാട്ട് ഏതാണെന്ന്? സിനിമ പാട്ടല്ലെന്ന് തോന്നടാ ഇത്.
ആൽബം.
ഇത് ഒറിജിനൽ ആണ്, എനിക്കറിഞ്ഞൂടാ. പുള്ളി പാടിയതാണ്, എനിക്കറിഞ്ഞൂടാ.
പക്ഷേ അളിയാ ഡിലേ ഉണ്ട്, അത് കണ്ടാ?
അത് നീ
അത് സെപ്പറേറ്റ് റെക്കോർഡ് ചെയ്തില്ലേ?
Separate audio record.
Separate audio record.
Oh, ആ, my bad.
എന്താ പെ- പെരുമാണി ഫിലിമോ? പെരുമാണി മൂവി സോങ് ആണോ? കിടിലം കേട്ടോ, കിടിലം കിടിലം. അണ്ണാ എൻ- എന്നെ ഓർമ്മയുണ്ടോ? എനിക്ക് തിരിച്ചു വരണം. മാക്രി ഗോപാലൻ. ഞാൻ പണ്ട് ട്രോളൊക്കെ ചെയ്തോണ്ടിരുന്നൊരു പുള്ളിയാ. ഓർമ്മയുണ്ട്, നീ തിരിച്ചു വരണം.
When I go, I hope they cover my grave with roses.
When I die, I just want to be buried with friends. With friends? Or with family. I don't think it matters more than that. What about you, Arthur?
Me? I don't care about that nonsense.
Come on.
Face me to the west so I can watch the setting sun and remember all the fine times we had that way.
See, Tilly? I told you Arthur had a soul.
Spoiler spoiler നമ്മൾ കളിച്ച് തീർത്തല്ലോ ഓൾറെഡി. ഇനിയിപ്പോ എന്ത്?
പിന്നെ രണ്ടോട്ടം.
ഇതാരാ? Rich.
Shemi Shemi.
Shameem bro, thank you so much for the five membership. അത് ഫൈവ് അല്ല, അത് ടെൻ മെമ്പർഷിപ്പ്. ഈ വീക്ക് ടു എക്സ് ആണ്. അത് പത്ത് മെമ്പർഷിപ്പാ അത്. Thank you so much, Shameem bro. Thank you so much, means a lot. Welcome to stream, welcome. വിഷയം വിഷയം.
അപ്പൊ മച്ചാനെ, നിനക്കില്ലാടാ രണ്ട് മക്കള്. അവർക്ക് ഈ ഗതി വന്നാ നീ സഹിക്കോ?
എന്താ സംഭവം?
Same ചങ്കുകളാ അവന്റെ. എന്റെ അളിയാ.
വേറൊന്നുമില്ല ചങ്കുകളെ, എം ആർ സി എസ് തകരണം. എം ആർ സി എസിൽ ആരാണ് കൊല്ലണവനെ?
അതാണ് ചാച്ചേക്ക, എം ആർ സെറ്റ് താഴ്ത്തണം. എന്നിട്ട് നമ്മൾ ഈ സ്ക്രിപ്റ്റ് ഒക്കെ കേറണം. ഇത് ലോകം മൊത്തം ചർച്ചയാണോ എന്റെ പൊന്നിടാ.
കുറച്ച് സൗണ്ട് കുറച്ചു. ഇതോടുകൂടി ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോ നിർത്തുകയാണ്. കാരണം എനിക്ക് എന്റെ ഉപ്പാനോട് എനിക്ക് എവിടെ പോവാൻ പറ്റുന്നില്ല. ഞാൻ കാണിച്ചു തരാം. എന്റെ ഫാമിലിയിലൂടെ പുറത്തു വന്നത് ആരോ രണ്ടാൾക്കാർ വന്ന് ഇവിടെ ഹാമറിട്ട് അടിച്ച് പൊട്ടിച്ച്. ദൂരെ പൊട്ടിച്ചില്ല, ഇത് പൊട്ടിക്കും എന്തായാലും. എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഞാൻ എന്റെ ഞാൻ വീഡിയോ ഇടില്ല, ഒന്നുമില്ല, കാണലില്ല, സംസാരിക്കലില്ല.
Six hours later.
ചങ്കളെ, ഈ
കൊള്ളാം കൊള്ളാം നോക്കി.
അയ്യോ, എന്തൊക്കെ നടക്കുന്നടെ.
എന്തൊരു കാര്യം വെച്ചാണത്.
പ്രശ്നം നിങ്ങളെല്ലാരും അറിഞ്ഞിട്ടുണ്ടാവും. ഈ ചെക്കനെ ആരാണ് അടിച്ചത്? ആരാണ് അടിച്ചത്? ആരടിച്ചിട്ടാണെങ്കിലും ഓന്റെ പണ്ടം ഞാൻ പുറത്തിറക്കും. ഈ ചെക്കനെ സപ്പോർട്ട് ചെയ്തൊരു ക- കാക്കയാണ് ഞാൻ. ഏഴ് രൂപ പോയാലെന്തുവാ? അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏഹ് അന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരാളാണ് ഞാൻ. അനക്ക് സംരക്ഷണം വേണമെങ്കിൽ അനക്ക് ഞാൻ തരും.
വാപ്പ.
ചുമ്മാ ഇരിടാ. അല്ല, വാപ്പ വാപ്പ ഉണ്ടോ?
വാപ്പ, ഉമ്മ പറഞ്ഞു അങ്ങനെ ഒരാളുണ്ടെന്ന്.
എന്നാ പിന്നെ വിളി. എന്തേ ആളെന്ത്? തീർന്നാ?
അല്ലല്ല, ദുബായിൽ.
ചുമ്മാ ഇരിടാ. നിന്റെ വാപ്പ തന്നെ അത്. ഫാമിലി മൊത്തം ഫ്രോഡാണ്.
വാപ്പ ഉണ്ട്.
പത്തോ പതിനായിരം രൂപ കൊടുത്താ വാപ്പ വരൂ.
എനിക്കൊരു അയ്യായിരം എടുത്തന്നാ ഞാൻ വാപ്പാനെ രണ്ടെണ്ണം സെറ്റ് ചെയ്ത് തരാം.
പിന്നെ അങ്ങനെ ചെയ്യാം. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
Two hours later.
നമസ്കാരം ചങ്കളെ. ഈ ചെക്കന്റെ വണ്ടി ചെക്കന്റെ വണ്ടി അടിച്ച് പൊട്ടിച്ചവന്മാരെ നമുക്ക് കിട്ടിയിരിക്കണം. ഓന്റെ വീടിന്റെ അവസ്ഥ, ഓന്റെ രണ്ടാമത്തെ വാപ്പ കിടപ്പിലാണ്, ഒന്നാമത്തെ വാപ്പ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഏഹ്, നമുക്ക് ഓന്റെ അവനെ റിവീൽ ചെയ്യേണ്ട. നീ പറ.
നിങ്ങൾക്കില്ലടാ മക്കളെ.
ഗൈസ്, ഞാനപ്പോ പറഞ്ഞുതരാം. ഞാനും എന്റെ ഫാമിലിയും കൂടി നമ്മളിങ്ങനെ പുറത്തിങ്ങനെ കറങ്ങാൻ വേണ്ടി പോയതായിരുന്നു. അപ്പൊ കാറില് അപ്പൊ പെട്ടെന്ന് ഷാജഹാനൊക്കെ വിളിച്ചിട്ട് ഒരു അയ്യായിരം രൂപ തരാന്ന് പറഞ്ഞ, ഹലോ സോറി, കട്ടേ കട്ടേ കട്ടേ.
എന്താണ് നീ പിന്നെ ഞമ്മക്ക് ഓനെ കിട്ടിയിരിക്കണ്. ഷാജഹാൻക്ക പിടിക്കുമ്പം തൊലിച്ചോണ്ടിരിക്കരുത്, പറയണം ഷാജഹാൻക്ക മാസിക്ക. ഞമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ അത് കാണിക്കും.
Twelve o'clock midnight.
എല്ലാരും തലങ്ങും വിലങ്ങും ഊക്കുന്നു. എന്റെ കയ്യും കാലും വിറയ്ക്കുന്ന ഒരു തൊലിഞ്ഞ സ്ക്രിപ്റ്റും കൊണ്ട് വന്നേക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞ മരത്തിന്ന് വല്ലോ ഊർന്നിറങ്ങാന്ന്, നിങ്ങൾ കേക്കത്തില്ല.
ചിലക്കേണ്ടായിട്ട് നായേ, വല്ല വെള്ളത്തിൽ നിന്നും പൊങ്ങി വന്നാ മതിയായിരുന്നു.
ഞാനൊന്ന് പെടഞ്ഞു വീണ് നോക്കട്ടെ കാക്ക.
നീ ഒന്ന് പെടഞ്ഞ. Oh, wow. Wow, wow.
എന്ത് സാധനമല്ലേ അത്? എന്റെ അമ്മോ.
കരച്ചളിയ കരച്ചൊന്നളിയാ കണ്ട്.
വിഷയം അണ്ണാ, വിഷയം നിങ്ങള് കേട്ടാ പറയാതിരിക്കാൻ വയ്യ. Guys, എല്ലാം പോട്ടെ, ഞാൻ ആ വീഡിയോക്കകത്ത് പറയണതുണ്ട്, എല്ലാം പോട്ടെ, ഈ ഫെയിമിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന തന്തയില്ലായ്മ ഉണ്ടല്ലോ എന്റെ അമ്മോ, ആലോചിക്കാൻ വയ്യ. ഇതൊക്കെ പോട്ടെ, ഇത് തമാശയെല്ലാം കഴിഞ്ഞ് ഈ ആൾക്കാരിപ്പൊ ചിന്തിക്കുന്നത് ഇങ്ങനെയാ, മനസ്സിലായ? സ്ക്രിപ്റ്റ് ഇത് നിങ്ങളോടൊക്കെ എനിക്ക് ഇതേ പറയാനുള്ളൂ guys. നമ്മുടെ ലൈവ് കാണുന്ന പിള്ളേരോടെങ്കിലും ഇങ്ങനെ വളർന്നു വരരുത്. ഇങ്ങനെ അല്ലടാ, ഇത് പയ്യെ പയ്യെ സമയമൊക്കെ എടുത്ത് വളർന്ന് പയ്യെ വരുന്നതാണ് ഏറ്റവും നല്ലത്. ഒറ്റയടിക്ക് ഫെയിം കിട്ടുന്നത് ഭയങ്കര സീനാടാ, അത് ഭയങ്കര പ്രശ്നമാണ്. പയ്യെ പയ്യെ നമ്മൾ സമയമെടുത്ത് ഗ്രാജുവലി ഗ്രാജുവലി വളർന്നു വരുന്നതാണ് ഏറ്റവും നല്ലത്, മനസ്സിലായോ? എന്റെയൊക്കെ
The ghost. Some say
അയ്യോ, അത് പറഞ്ഞപ്പോഴേ ഞാനേ ഒരു ഞാൻ ഈ ഗെയിമിന്റെ ഇത് മിസ് ഔട്ട് ചെയ്ത് കേട്ടാ സത്യം പറഞ്ഞാ. ഇങ്ങനെ ഒരു ഗെയിം അല്ലല്ല, ഇങ്ങനെ ഒരു അല്ലല്ല അല്ലല്ലടാ, ഞാൻ കാണിച്ചു തരാം, വെയിറ്റ്.
തുഷിമയാ?
ഞാൻ ഇങ്ങനെ ഒരു ഗെയിം ഉണ്ടെന്ന് ഇറങ്ങിയെന്ന് അറിഞ്ഞില്ല. ഉം, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ ഇപ്പോഴാ കാണണം. ഒരു സെക്കൻഡ് ഗൈസ്, ഞാൻ എന്റെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ കമന്റ് ഒന്ന് എടുത്തോട്ടെ. നിങ്ങളിത് കണ്ടിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ ഈ ഗെയിം കാണിച്ചു തരാം നിങ്ങളെ. ഇത് എന്ന് റിലീസ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞാ മതി.
Guys, ഇതാ ഇതാണ് സാധനം.
ഓ, വേ ഓഫ് the legends.
അല്ലല്ലല്ലല്ല.
അല്ല അല്ല അല്ല, സോൾസ് ഓഫ് ലെജൻഡ്സ്.
ഗൈസ്, ഇത് കണ്ടോണേ, ഈ ഗെയിം കണ്ടോണേ നിങ്ങള്. Fifi, thank you so much membership. Fifi, thank you so much. Guys, ഇത് കണ്ടോണേ, ഇത് നിങ്ങൾ കണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
Millions of souls pour into the underworld every day.
Character നോക്കിക്കോണേ.
You're no different. My lord, he's here. I bid you walk the mortal world once more. Fallen leaves return to their roots. You shall gather the souls that stray.
Frame നോക്കടാ.
അളിയാ, മറ്റേ ഹോങ്കോങ് ഗെയിം പോലെ ഇരിക്കുന്നു.
ആ.
ചൈനീസ് ഗെയിംസ് ഒക്കെ കിടിലാ.
ചൈനീസ് മിത്തോളജിയാ, ചൈനീസ് മിത്തോളജിയാ.
ഓ.
ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ചൈനീസ് ഗെയിംസ് കിഡിലായിട്ട് വരുന്നുണ്ടല്ലോ.
നോക്കിയോ നോക്കിയോ, ബോസ് ആയിട്ട് ബോസ് നോക്കിയോ, ബോസിനെ നോക്കിയോ, ബോസിനെ നോക്കിയോ.
Watched over this city for ages, and every name in your scroll of death. Not one of them dies quietly. You, a soulless husk. You can judge my fate.
തലയൊക്കെ വെട്ടുന്ന.
അല്ല, തല മറ്റേ
I wrestle rogues when their artifacts can do what brute strength cannot.
歌声梦初
അത് കൊള്ളാം.
അതേത് ബോസാണ്?
സത്യം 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 സത്യം, ബോസാ.
അത് കണ്ടോ? അത് കണ്ടോ?
ഓ ഫ്രെയിം.
ആ ട്രാൻസിഷൻ നോക്കിക്കോണേ.
What? Soulless husk?
അവരുടെ
The living cast their dead to flame, and sacrifice ignites the war banners!
Here we go again.
If you know not life, How can you know death?
Sword of Legends.
ഏതാ?
എടാ, ഇങ്ങനെ ഒരു ഗെയിം ഇറങ്ങാൻ പോണ ഞാൻ സത്യം പറഞ്ഞാൽ മിസ് ചെയ്ത് കേട്ടാ ഈ സാധനം. ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു സാധനം.
അറിഞ്ഞിട്ടില്ല. അല്ല അല്ല.
വെറുതെ search നോക്കിയാലോ?
ചേട്ടാ, വേറെ ഒന്നുണ്ട്.
ഏതാ?
ചേട്ടാ, ഇത് അടിച്ചു. ഓക്കെ, സോ ഇത് Phantom Blade Zero.
Sword of Legends pre booking വല്ലതും വന്നെങ്കിൽ ഇപ്പൊ മേടിക്കും, ഇന്ന് മേടിക്കും. ഇല്ലടാ, വന്നിട്ടില്ല. വന്നിട്ടില്ല. വൺ പീസ്, ഇത് വൺ പീസ് ആണോ? വൺ- ഇത്
പീസ് ഒന്നുമല്ല.
ഇല്ല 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 ഇല്ല.
അല്ല അല്ല അല്ല, വൺ പീസ്.
ഫാന്റം ബ്ലേഡ് സംഭവം.
ഫാന്റം ബ്ലേഡ് സീറോ പുതിയൊരു ഗെയിമാണ്, Phantom Blade Zero.
Phantom Blade Zero ഇതാണോ?
ആ, ഫാന്റം ബ്ലേഡ് സീറോ ആ തന്നെ.
രണ്ടു വർഷം മുമ്പത്തെ അല്ലേ ഇത്?
അല്ല അല്ലല്ല, ഗെയിം ഇറങ്ങിയിട്ടില്ല.
ഇതുവരെ ഇറങ്ങിയിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഗെയിം ട്രെയിലർ ഇതാണോ സാധനം? ഇതാണോ സാധനം?
അതിന്റെ താഴത്തെ ഏതെങ്കിലും കുഴപ്പം. അത് ഗെയിം പ്ലേ, ട്രെയിലർ താഴത്തെ മറ്റേ I ജിന്റെ ഗെയിം പ്ലേ.
ഇതോ?
ഒന്നേ നാൽപ്പത്താറ്.
How many days do I have left? forty-two or forty-one?
The faceless is here! Don't, don't go up there. Turn back before it's too late.
രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ്. ഇത് പ്ലേ സ്റ്റേഷൻ എക്സ്ക്ലൂസീവ് ആയിരിക്കൂലേ?
മിക്കവാറും ആ twenty six.
Where Wind Meets Eagle.
Made in Unreal Engine five.
Unreal Engine Unreal Engine five.
Thanks, കൂടെ നിന്നവർക്ക് നന്ദി. In association with Red Wave.
ഇന്ററാക്റ്റീവ്. വോൾട്ടിനൊക്കെ ഉണ്ടെന്നോ? എന്തില്?
ഉം. ഇല്ല, ഈ പുള്ളിയാ ചെയ്തത്.
Set in a remote island of Kerala. അമ്പോ,
അടിപൊളിയാ.
എന്റെ പൊന്നോ. Wishlist now on Steam. Bro, നമ്മുടെ കേരളത്തിൽ ഒരാളത് ചെയ്തിട്ട് നമ്മളത് ചെയ്യാതിരിക്കണ ശരിയല്ലല്ലോ. Let's go.
സത്യം. തെക്ക് അതിലെന്താ ഫസ്റ്റ്
അതെ.
പ്രീ ബുക്കിംഗ് ഉണ്ടോ? ഇപ്പൊ ബുക്ക് ചെയ്യും, ഇപ്പൊ ബുക്ക് ചെയ്യും നമ്മള്. ആഡ് ടു your wish list guys. സത്യമല്ലേ, കേരളത്തിൽ നിന്നൊക്കെ ഒരാൾ ഇനിഷ്യേറ്റീവ് എടുത്ത് ഗൈസ് കുറച്ച് പേര് ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. All the very best team Tech Island, let's go. <laughs> വേറെ ഉടനെ ഉടനെ ഇറങ്ങട്ടെ.
കേട്ടാ
ഏയ് വോൾട്ടിനൊക്കെ എന്താ ഇതിനകത്ത് എന്താ റോള്?
ഡെവലപ്പറാണ് പുള്ളി.
ആണോ?
ഉം.
ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്തായാലും നമുക്ക് ഇറങ്ങുമ്പോൾ തന്നെ കളിച്ചു നോക്കാം ഗൈസ്, ഇറങ്ങുമ്പോൾ തന്നെ കളിച്ചു നോക്കാം ഗൈസ്.
ഫസ്റ്റ് പേഴ്സൺ
അപ്പൊ ഇത്രേ ഉള്ളൂ, ഇത്രേ ഞാൻ ഇന്ന് നോക്കുന്നുള്ളൂ. സോ സോറി, ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ പറ്റുമെങ്കിൽ ഞാൻ അവരെ വിളിച്ചു ചോദിച്ചിട്ട് നാളെ തന്നെ മാറാൻ പറ്റുന്ന എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ തന്നെ സെറ്റാക്കാം.
പറ.
ഇത് തമാശയായിട്ട് ഇത് കുറേ നേരം കൊണ്ടുപോകാൻ പറ്റിയെങ്കിലും ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ ഗൈസ്, എൻ്റെ ഇവിടുത്തെ അവസ്ഥ കുറച്ച് ശോകമാണ്. ഈ മഴ സമയം ഇതൊക്കെ ആകുമ്പോൾ എനിക്ക് വേറെ നെറ്റ്വർക്ക് ഒന്നും എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല, ഇവിടെ വേറെ ഒന്നും അവൈലബിൾ അല്ല. എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് ഞാൻ എല്ലാം സെറ്റ് ചെയ്യാം. എത്രയും പെട്ടെന്ന് വരാം, ലൈവ് വരാം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ വന്നിരുന്ന് ഒന്നും ചെയ്യാതിരിക്കാതെ ഇങ്ങനെ പോയിരിക്കുന്നതിനോട് എനിക്കും വലിയ താല്പര്യമില്ല. മനസ്സിലായോ? അപ്പോൾ ഇല്ല, ഡിസ്ക് ഡിസ്കൗണ്ട് ഞാൻ ബാക്കി നോക്കില്ല ഗൈസ്. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇങ്ങനെ പോകുന്നതിനോട് താല്പര്യമില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇന്ന് എൻ്റെ ആ ഒരു റൂട്ടീനെ ചേഞ്ച് ആയി സത്യം പറഞ്ഞ. ഗോഡ് ഓഫ് വാർ കളിക്കാം, ഗോഡ് ഓഫ് വാർ കളിക്കാം.